എൻ്റെ പേര് അഞ്ജലി റോബിൻ. ഞാൻ ചാലക്കുടി തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഒത്തിരി കഴിഞ്ഞ 5 വർഷമായിട്ട് IELTS OET ഒക്കെ ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടും പാസ്സായില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഒരു ജർമ്മൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. അത് ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തായിരുന്നു പഠിക്കേണ്ടതൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു എക്സാം സെൻറ്ററും. അങ്ങനെ ഞാൻ 3 പ്രാവശ്യം ജർമ്മൻ എക്സാം എഴുതിയിട്ട് എനിക്ക് പാസ്സായില്ല. അപ്പോൾ ഞങ്ങളവിടെ 4 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അതിനകത്തുനിന്ന് 3 പേര് ഞങ്ങളിവിടെ വന്നായിരുന്നു. ഒരാൾ നേരത്തെ ഉടമ്പടി എടുത്തതാ. അന്ന് വെറുതെ പ്രാർത്ഥിച്ചിട്ട് പോകാനായിട്ട് ഇവിടെ വന്നായിരുന്നേ. പക്ഷേ ഇവിടെ കൃപാസനത്തിൻ്റെ പടി ചവിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ ലഗേജും എല്ലാം ഉണ്ടായിരുന്നു. ഞാനതും വെച്ച് 11:30 ക്ലാസ്സായിരുന്നു. അതും കൂടി എല്ലാം കഴിഞ്ഞ് ഞാൻ പോയായിരുന്നേ. അതിൻ്റെ തലേ മെയ് 10-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. മെയ് 9-ാം തീയതി ആയിരുന്നു മൂന്നാമത്തെ പ്രാവശ്യത്തെ ജർമ്മൻ എക്സാം. പക്ഷേ ഞാൻ ആ എക്സാമിന് പാസ്സായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എൻ്റെ വീട്ടുകാരൊക്കെ ചീത്ത പറയാൻ തുടങ്ങി, നീ കൂടുതൽ പ്രാർത്ഥന കൊണ്ടാണ് പരീക്ഷണങ്ങൾ വരുന്നത്, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പരീക്ഷണങ്ങൾ കൂടും, നീ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഏത് നേരവും പ്രാർത്ഥനയും പള്ളിപ്പോക്കാണ്, എന്നിട്ട് എന്താ കാര്യം, നീ ഇതുവരെയായിട്ട് ഒരു എക്സാമും പാസ്സായില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കായിരുന്നു. എൻ്റെ 3 മാസം അവസാനിക്കുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ് ഉടമ്പടിയുടെ ആദ്യത്തേത് തീരുന്നത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഈ കാലയളവിൽ എനിക്ക് ജർമ്മൻ എക്സാം വരികയും അതിൻ്റെ റിസൾട്ട് 10-ാം തീയതിക്ക് മുമ്പ് വരണമെന്ന് പ്രാർത്ഥിക്കായിരുന്നു. അങ്ങനെ നാലാമത്തെ പ്രാവശ്യത്തെ എക്സാം ജൂലൈ 12-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് എക്സാം എളുപ്പമായിരിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ റൂമിലുള്ള ഞങ്ങൾ 4 പേരുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും തൈലമൊക്കെ പൂശിയിട്ടാണ് എക്സാമിന് പോയേ. അപ്പോൾ ഞങ്ങൾക്ക് ടെൽക്കിൻ്റെ ജർമ്മൻ എക്സാമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോയിത്തെ പോലെ എഴുത്തല്ല, കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കമ്പ്യൂട്ടറിൽ കഴിഞ്ഞ 3 പ്രാവശ്യം എനിക്ക് 30 മിനിറ്റ് കൊണ്ട് നമ്മൾ റൈറ്റിങ് ടൈപ്പ് ചെയ്ത് തീർക്കണം. അപ്പോൾ എനിക്ക് എപ്പോഴും 25 മിനിറ്റ് കൊണ്ടാണ് ടൈപ്പിങ് തീരുക. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കായിരുന്നു, മാതാവ് എനിക്ക് കമ്പ്യൂട്ടറിൽ അത്ര പരിചയമില്ല, കാരണം എൻ്റെ നാട്ടിലൊക്കെ ഞാൻ വാർഡിലായാലും റൈറ്റിങ് എഴുതാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൽ അത്ര പരിചയം എനിക്കില്ല. അപ്പോൾ എങ്ങനെ ഒരു ദിവസം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണ സമയത്ത് എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കൊച്ച് ബികോം കമ്പ്യൂട്ടറൊക്കെ എടുത്ത കൊച്ചായിരുന്നു. അപ്പോൾ ആ കുട്ടി ഞാനിങ്ങനെ ഒറ്റ കൈ കൊണ്ട് ടൈപ്പ് ചെയ്യണുണ്ട്. എന്നോട് പറഞ്ഞു, ചേച്ചി എന്തിങ്ങനെ ഒറ്റ കൈ കൊണ്ട് ടൈപ്പ് ചെയ്യണേ, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഒരിക്കലും ചേച്ചി 30 മിനിറ്റ് കൊണ്ട് ടൈപ്പ് ചെയ്ത് തീരത്തില്ല, ചേച്ചി 2 കൈ യൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലല്ലോ മോളെ, ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് മുതൽ ആ കൊച്ചെന്നെ രാത്രി 1 മണി 2 മണി വരെ ഇരുന്ന് ഈ 2 കൈ കൊണ്ടും ടൈപ്പ് ചെയ്യാൻ പഠിപ്പിച്ചു. അങ്ങനെ ഞാൻ എല്ലാ പ്രാവശ്യം എക്സാമിന് 25 മിനിറ്റ് കൊണ്ട് ടൈപ്പ് ചെയ്ത് തീരണേ. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ ആ ദിവസങ്ങളായപ്പോഴേക്കും 15 മിനിറ്റ് കൊണ്ട് ടൈപ്പ് ചെയ്ത് തീർക്കാൻ തുടങ്ങി. അപ്പം ഞാനിങ്ങനെ 2-3 ലെറ്ററുകളിങ്ങനെ നന്നായിട്ട് ടൈപ്പ് ചെയ്ത് പഠിച്ചായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ ദിവസം രാവിലെ ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ എക്സാമാണ് ഫുള്ള് ടെൽക്കിൻ്റെ. അപ്പോൾ രാവിലെ ഞങ്ങളുടെ കമ്പ്യൂട്ടർ വർക്കായില്ല, അവിടുന്ന് ജർമ്മനിയിൽ നിന്ന് സൈറ്റ് ഓപ്പൺ ആയില്ല. അപ്പോൾ സാറ് പറഞ്ഞു സ്പീക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്, നിങ്ങൾക്ക് ഫസ്റ്റ് സ്പീക്കിങ്ങും ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷ്രൈബിനും റൈറ്റിങ്ങും ലിസണിങ്ങും ഒക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്പീക്കിങ്ങിന് പോവാണ്. അപ്പോൾ സ്പീക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾക്ക് ഓൺലൈനാണ്. അപ്പോൾ ആ മാഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമുക്ക് ആ മാഡം പറയണ പോലെ ആൻസർ ചെയ്തില്ലെങ്കിൽ ആ മാഡം ഒട്ടും മാർക്ക് തരില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ സ്പീക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആ മാഡം ഞാൻ 3 മോഡ്യൂൾസും പറഞ്ഞു. പക്ഷേ ആ മാഡം എന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞത് വേറൊരു ആൻസറും മാഡം ചോദിച്ചത് എന്നോട് വേറൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ പേരായിട്ടുള്ള കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി പറഞ്ഞ ആൻസർ കറക്റ്റ് അല്ല, ഇതാണ് ആൻസർ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ഹോസ്റ്റലിൽ ചെന്ന് ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ റൈറ്റിങ്ങിൻ്റെ എക്സാം. അപ്പോൾ ഞാൻ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന 3 പ്രാവശ്യം എത്തിച്ചു. എന്നിട്ട് പിന്നെ എക്സാം 2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നോക്കി എക്സാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഹൈലസ് എന്ന് പറഞ്ഞാൽ ലിസണിങ് ഇതൊക്കെയാണ്. ലിസണിങ്ങിന് ക്വസ്റ്റ്യൻസ് ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത ക്വസ്റ്റ്യനാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ പഠിച്ച റൈറ്റിങ് തന്നെ എനിക്ക് വന്നില്ലെങ്കിൽ എനിക്ക് വേറൊന്നും ടൈപ്പ് ചെയ്യാൻ അറിയില്ല. കാരണം നമ്മൾ കമ്പ്യൂട്ടറിൽ ഒരു സൈഡിൽ ക്വസ്റ്റ്യനും ഒരു സൈഡിൽ ടൈപ്പും ചെയ്യണം. അത് വായിച്ചെടുത്ത് ഈ 30 മിനിറ്റ് കൊണ്ട് എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും സ്പീക്കിംഗ് എനിക്ക് പാടായിരുന്നു, ഈ റൈറ്റിംഗ് കൂടി ഞാൻ പാടായി കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ പാസ്സാവില്ല. അങ്ങനെ വിചാരിച്ച് മാതാവിൻ്റെ അടുത്ത് പിന്നെ ഞാൻ അതിനു മുമ്പ് എക്സാമിന് കയറുന്നേക്കാളും മുമ്പ് ഞാൻ ഉപ്പ് വിതയായിരുന്നു. എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഉപ്പ് വിതയായിരുന്നു. പിന്നെ എൻ്റെ തേൻ എൻ്റെ കയ്യിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വീണ്ടും ഞാൻ നാവിലൊഴിച്ചു. പിന്നെ തൈലം പൂശിയിട്ടാണ് എക്സാം ഹാളിൽ കയറിയത്. അതിൻ്റെ ഫലമായി ഞാൻ എന്താ പറയുക, റൈറ്റിങ് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് വന്നത് ഞാൻ പഠിച്ച അതേ ലെറ്റർ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നുവെച്ചാൽ ഞാൻ മറ്റുള്ളവരെ എഴുതി ടൈപ്പ് ചെയ്ത് തീർക്കണേക്കാളും മുമ്പ് 12 മിനിറ്റ് കൊണ്ട് എൻ്റെ ടൈപ്പ് ചെയ്ത് തീർത്തു. എനിക്കൊരു 3 പ്രാവശ്യമെങ്കിലും എൻ്റെ റൈറ്റിങ്ങിൻ്റെ അത് ചെക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു റൈറ്റിങ് ഞാൻ പാസ്സാവുമെന്ന്. എന്നാലും എനിക്ക് പേടി സ്പീക്കിംഗ് ആയിരുന്നു. കാരണം ആ മാഡം എക്സാം എടുക്കുന്ന ഒരാളും ഒരിക്കലും പാസ്സാവാറില്ല. ഒന്നോ രണ്ടോ പേര് മാത്രമേ എക്സാം പാസ്സാവുള്ളൂ. ഞങ്ങൾ 20 പേര് എക്സാം എഴുതിയ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാമായിരുന്നു. ന്യൂസ് പേപ്പറുകളൊക്കെ പള്ളികളിലും അല്ല വീടിൻ്റെ അടുത്തുള്ളിടത്തും പിന്നെ എന്നോട് ദേഷ്യമുള്ളവരോട് എല്ലാവരും വീട്ടിൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കായിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കുള്ള ആൾക്കാരോടൊക്കെ ഞാൻ അങ്ങോട്ട് ചെന്ന് വർത്താനം പറയുമായിരുന്നു ഉടമ്പടി പിടിയിൽ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അപ്പോൾ ഓഗസ്റ്റ് 10-ാം തീയതി ആവാറായി, എൻ്റെ ഉടമ്പടി തീരാറായി. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഞാനിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ റിസൾട്ട് വന്നില്ലല്ലോ, 10-ാം തീയതിയാണ് എനിക്ക് ഉടമ്പടി പുതുക്കണ്ടേ, ഇത് റിസൾട്ട് അറിഞ്ഞാൽ മാത്രമാണ് എനിക്കിനി പോകാൻ പറ്റുക. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എന്നെ ജയിപ്പിച്ചില്ലെങ്കിൽ ഇനി ഞാൻ ഉടമ്പടി പുതുക്കില്ല, ഇവിടെ വരില്ല എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കണ സമയത്ത് എൻ്റെ വാട്സപ്പിൽ ഒരു ശബ്ദം കേൾക്കാണ്, എന്തോ മെസ്സേജ് വന്നത്.
ഞാൻ ഓടി ചെന്ന് മെസ്സേജ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ എക്സാം റിസൾട്ട് വന്നേക്കാം. അതിനകത്ത് ഞങ്ങളുടെ ഏജൻസിയിൽ 5 പേരാണ് എക്സാം എഴുതിയത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഞങ്ങൾ 3 പേർക്കും B2 കിട്ടി. എൻ്റെ കൂടെ പെയറായിട്ടിരുന്ന കൊച്ചിനും B2 കിട്ടിയായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ ആവശ്യമായിട്ട് എഴുതിയായിരുന്നു. ജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജയിക്കണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ആ കുട്ടിയും പാസ്സായി, ഞാനും പാസ്സായി. അവൾ മാർത്തോമയാണ്. അപ്പം അവൾക്ക് ഈ കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു, ഇങ്ങനെയാണ് കൃപാസനം പ്രാർത്ഥന, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഇങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ് അവളും നന്നായിട്ട് കണ്ണീരോട് കൂടി ഞങ്ങൾ പള്ളി അവിടെ അടുത്തൊരു പള്ളി ഉണ്ടാവും, പള്ളിയിൽ ചെന്ന് എന്നും പ്രാർത്ഥിക്കായിരുന്നു. ആരാധനയുടെ മുമ്പിൽ ഒത്തിരി നേരം ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നു. കാരണം ഞങ്ങൾക്ക് 5 പേർക്കും ഒരുമിച്ച് ഒരേ ഹോസ്പിറ്റൽ തന്നെയാണ് ഹാംബൂർഗ് ജർമ്മനിയിൽ ഞങ്ങൾക്ക് ഇൻ്റർവ്യൂ കിട്ടിയേക്കണത്. അപ്പോൾ ഒരുമിച്ച് പോകാൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ നവംബറിൽ ഞങ്ങൾ ഈ 5 പേര് ഒരുമിച്ചാണ് ജർമ്മനിക്ക് പോകാൻ പോകുന്നത്. പിന്നെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് യൂറോപ്പിലാണ്, ആൾ ഹംഗറിയിൽ വർക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ ആൾക്ക് ജർമ്മനിയിലേക്കൊന്ന് ട്രാൻസ്ഫർ, കാരണം സ്ട്രങ്കൻ വിസയാണ്. അപ്പം ജർമ്മനിയിലേക്കൊന്ന് ട്രാൻസ്ഫർ ആവാൻ അവിടേക്ക് ജോലിക്ക് പോകണമെന്ന്. അപ്പം അതൊരു സാക്ഷി, ഒരു ആഗ്രഹമായിട്ട് ഞാൻ എഴുതിയായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് മെയ് 10-ാം തീയതി ഉടമ്പടി എടുത്തു. മെയ് 14-ാം തീയതി ചേട്ടൻ എന്നെ വിളിക്കുകയാണ്, എടി ഞാൻ നാളെ ജർമ്മനിക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടിയല്ലോ എന്ന് വെച്ചു. പിന്നെ ഞാൻ അടുത്തായിട്ട് ഉടമ്പടിയിൽ എടുത്തത് ഞങ്ങൾ 4 പേരും ഒരുമിച്ച് ജർമ്മനിക്ക് പോകാൻ കഴിയണേന്നാണ്. ഞങ്ങൾ 4 പേരുമാണ് ഈ നവംബറിൽ പോകുന്നത്. പിന്നെ എടുത്ത ആഗ്രഹമാണ് ഈ എക്സാം പാസ്സാവണമെന്ന്. ഇത്രയും തന്ന മാതാവിനും ഒക്കെ നന്ദി പറയുന്നു. പിന്നെ മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. ഓഗസ്റ്റ് 11-ാം തീയതി വന്ന് ഇവിടെ സാക്ഷ്യം പറയണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ സാഹചര്യം കൊണ്ട് നടന്നില്ല. 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറുകളൊക്കെ ഞാൻ കൊടുക്കായിരുന്നു എല്ലാവർക്കും. പിന്നെ രോഗികളെ സന്ദർശിക്കായിരുന്നു. സാമ്പത്തികമായിട്ട് വീടില്ലാത്തവർക്കൊക്കെ പൈസ കൊടുത്ത് അങ്ങനെ സഹായിക്കായിരുന്നു. പിന്നെ ആരെ എൻ്റെ മുമ്പിൽ വന്നാലും അവർക്ക് പൈസ കൊടുക്കായിരുന്നു ഞാൻ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വിദേശത്തേക്ക് പോകുവാനുള്ള, ജർമ്മനിലേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഇപ്പം ഉടമ്പടിയിൽ ഒരുപാട് പരീക്ഷയും അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട്. അപ്പോൾ ആ സാക്ഷ്യത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്നാമത്തേത് ഇവർ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ പ്രാർത്ഥനയോടുകൂടി ചെയ്യാനായിട്ട് ഉടമ്പടി ഒരു വ്യക്തിയെ ഒരുപാട് സഹായിക്കും. കാരണം നമുക്ക് എല്ലാം പ്രാർത്ഥനയോട് ചെയ്യണമെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഉടമ്പടി എടുക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഉടമ്പടിയിലെ കാശുരൂപവും ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുള്ള അറിവ്, അങ്ങനെ ഒരുപാട് നമുക്കൊരു പ്രചോദനം നൽകുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോട് ചെയ്യുകയും ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴും അത് ഉടമ്പടിയോട് ചേർത്ത് വെച്ചാണ് വായിക്കുന്നത്. അതായത് എന്താണെന്നുള്ള പ്രാർത്ഥനയിൽ തന്നെ വായിക്കാനുള്ളൊരു സമയവും സാഹചര്യവും ഉടമ്പടിയിൽ തന്നെ നിൽക്കുന്നൊരു വ്യക്തിയാണ് സൃഷ്ടിക്കപ്പെടും. കാരണം അത് ബൈബിൾ വായനയായിട്ടും വിശുദ്ധ കുർബാനയായിട്ടും ദേവാലയമായിട്ടും അപ്പം നമുക്കിങ്ങനൊരു സമയം പ്രാർത്ഥനയിൽ വിലയിരുത്തി ഏറ്റവും അവസാനം പരിശുദ്ധ അമ്മ തന്നെ ഈ ഉടമ്പടിയുടെ പ്രാർത്ഥനയിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഈ മകൾ പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലിയെന്നും ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് മെസ്സേജ് ലഭിച്ചു തന്നു. ആ പരീക്ഷയുടെ സമയത്ത് ചോദിച്ച ചോദ്യത്തിൻ്റെ വ്യക്തമായ ഉത്തരം അറിയാതിരിക്കുന്നതും പിന്നീട് ആഗ്രഹിച്ചതുപോലെ ഉത്തരം ലഭിക്കുന്നത് എല്ലാ സാഹചര്യത്തിലും എല്ലാ പരീക്ഷകളിലും ഉണ്ടാകുന്നതാണ്. എങ്കിലും ഒരു വിശ്വാസത്തിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിശുദ്ധ അമ്മ വ്യക്തമായിട്ടൊരു ഡിറക്ഷൻ, ഒരു സാന്നിധ്യം അറിയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ കൂടെ വന്നവരുൾപ്പെടെ ഒരുമിച്ച് സാക്ഷ്യം പറയാൻ അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുന്ന സാക്ഷ്യം പറയാൻ വേണ്ടി നിയോഗം എഴുതിയത് ആ കൊച്ചും ജയിച്ചു എന്നുള്ളതും ആ മകൾക്കും പരിശുദ്ധ അമ്മയുടെ മത്സഹായത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം ഇദ്ദേഹം നിവർത്തിച്ചു എന്നുള്ളതും ഒരുപക്ഷെ ഉടമ്പടി ഓരോ വ്യക്തികളെയും ഇതുപോലെ പരിശുദ്ധ അമ്മയിലൂടെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഈ കൃപാവര പദ്ധതിയിൽ ലഭിച്ച ഈ സാക്ഷ്യത്തിനെ പ്രതിയും ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.